മലയാളികളുടെ കാരുണ്യ പ്രവാഹത്താൽ സൗദി ജയിലിൽ നിന്ന് കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീം തിരികെ ജീവിതത്തിലേക്ക് മടങ്ങുകയാണ്. ഇതിനിടെ യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെക്കുറിച്ച് ചിലരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടാകും. നിമിഷപ്രിയയുടെ മോചനത്തിനായി യമനിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അമ്മ പ്രേമകുമാരി. മോചനദ്രവ്യം നൽകി നിമിഷയെ നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള സാധ്യതകൾ തേടുകയാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ.
അടുത്ത ആഴ്ചയോടെ നിമിഷപ്രിയയുടെ മാതാവ് പ്രേമകുമാരി യമനിലേക്ക് തിരിക്കും. സനയിലെത്തി നിമിഷയെ കണ്ട ശേഷം കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ സന്ദർശിച്ച് മാപ്പപേക്ഷിക്കും. മോചനദ്രവ്യം സ്വീകരിച്ച് നിമിഷയെ കൊലക്കയറിൽ നിന്നും മോചിപ്പിക്കാൻ അപേക്ഷിക്കാനാണ് യാത്ര. രണ്ടായിരത്തി പതിനാറ് മുതൽ യമനിലേക്ക് ഇന്ത്യൻ പൗരന്മാർക്ക് യാത്രാനുമതിയില്ല. എന്നാൽ save Nimisha Priya action council Delhi ഹൈക്കോടതിയിൽ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് നിമിഷപ്രിയയുടെ മാതാവ് പ്രേമകുമാരിക്ക് യമനിലേക്ക് പോകാൻ അനുമതി ലഭിച്ചത്. പന്ത്രണ്ട് വർഷമായി മകളെ കണ്ടിട്ടില്ലെന്നും നിമിഷപ്രിയയുടെ മോചനത്തിനായി സഹായിക്കണമെന്നും പ്രേമകുമാരി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ എനിക്കൊരു നോക്ക് ആ രാജ്യത്ത് കാലുകുത്താനായിട്ട് ഒരു അനുഗ്രഹം കിട്ടണമെന്ന് ഞാൻ ദൈവത്തോട് യാചിക്കുകയാണ്. എങ്ങനെയാ പറയണമെന്നും എന്താ പറയണമെന്നും എനിക്കറിയാൻ പാടില്ല. എൻ്റെ മകളുടെ മോചനത്തിന് വേണ്ടി ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് ചേർന്ന് അവളെ രക്ഷിച്ചു നൽകണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപതിലാണ് യമൻ പൗരനെ കൊലപ്പെടുത്തിയെന്നാരോപിച്ച് സനയിലെ വിചാരണ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കുന്നത്. ഭരണകൂടവും ഹൂതി വിമതരും തമ്മിലുള്ള ആഭ്യന്തര സംഘർഷം ശക്തമായതിനെ തുടർന്ന് നിമിഷപ്രിയയ്ക്ക് വേണ്ട നിയമസഹായങ്ങൾ ലഭിച്ചിരുന്നില്ല. നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ശ്രമങ്ങൾ ലോകമെമ്പാടും മലയാളികൾ തുടർന്നു. വ്യവസായി എം എ യൂസഫ് അലി നേരിട്ടിറങ്ങി. ലോക കേരള സഭാ അംഗങ്ങളുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഇടപെട്ട് യമൻ കോടതിയിൽ അപ്പീൽ നൽകി. അപ്പീൽ തള്ളി വധശിക്ഷ ശരിവച്ചപ്പോഴും വിചാരണ കോടതി വിധി മോചനദ്രവ്യമെന്ന സാധ്യത തുറന്നു നൽകി. ഈ സാധ്യത ഉപയോഗപ്പെടുത്താനുള്ള പരിശ്രമത്തിലാണ് Nimisha Priya action council. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.